ശ്രീഗഡ് രുദ്രി ശിവക്ഷേത്രം, കൈതാൽ. ആമുഖം. ഹരിയാനയിലെ കൈതാൽ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ഗ്യാര രുദ്രി ശിവക്ഷേത്രം ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഒരു പ്രധാന മതകേന്ദ്രമാണ്. ചന്ദന ഗേറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ചരിത്രപരവും മതപരവുമായ പ്രാധാന്യമുള്ളതിനാൽ ഭക്തരുടെ ആകർഷണ കേന്ദ്രമായി തുടരുന്നു. മഹാഭാരത യുദ്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഈ ക്ഷേത്രത്തിന് ശിവന്റെ 11 രുദ്രരൂപങ്ങളുടെ പേരിലും പേരുണ്ട്. ചരിത്രവും അംഗീകാരവും. മഹാഭാരത യുദ്ധത്തിന് ശേഷം കൗരവരും പാണ്ഡവരും തമ്മിലുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സൈനികരുടെ ആത്മീയ സമാധാനത്തിനായി ശ്രീകൃഷ്ണൻ ഈ ക്ഷേത്രം സ്ഥാപിച്ചുവെന്നാണ് വിശ്വാസം. ശ്രീകൃഷ്ണൻ ഇവിടെ 11 രുദ്രന്മാരെ സ്ഥാപിച്ചു. പാണ്ഡവർ ഇവിടെ പ്രത്യേക ആരാധന നടത്തി. പാശുപതാസ്ത്രം ലഭിക്കുന്നതിനായി അർജുൻ ഈ സ്ഥലത്ത് ശിവനോട് തപസ്സു ചെയ്തുവെന്നും ശിവൻ പ്രസാദിച്ച് അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നും പറയപ്പെടുന്നു. മഹർഷി കശ്യപിന്റെ കഥ. മഹർഷി കശ്യപുമായി ഈ ക്ഷേത്രം ബന്ധപ്പെട്ടിരിക്കുന്നു. മഹർഷി കശ്യപ് തന്റെ മകനായി ജനിക്കാൻ ശിവനോട് വരം തേടിയതായി പറയപ്പെടുന്നു. സുരഭി പുത്രൻ എന്നറിയപ്പെടുന്ന പശുവിന്റെ ഉദരത്തിൽ നിന്നാണ് ശിവൻ 11 രൂപങ്ങളിൽ ജനിച്ചത്. വിലോഹിത്, ശാസ്താവ്, കപാലി, പിംഗൽ, അജബാദ്, അഹിബരുത്ന്യ, ഭീമൻ, വിരൂപക്ഷ, ചന്ദ്, ഭവ, ശംഭു എന്നിവയാണ് ഈ 11 രുദ്രന്മാരുടെ പേരുകൾ. ക്ഷേത്രത്തിന്റെ സവിശേഷതകൾ. ശിവപുരാണമനുസരിച്ച് മഹാശിവരാത്രിയിൽ 11 രുദ്രന്മാർക്ക് ജലം അർപ്പിക്കുന്ന വ്യക്തിയുടെ ആഗ്രഹങ്ങൾ സഫലമാകുകയും 1000 പശുക്കളെ ദാനം ചെയ്തതിന് തുല്യമായ പുണ്യം ലഭിക്കുകയും ചെയ്യുന്നു എന്നതാണ് ശ്രീ ഗ്യാര രുദ്രി ശിവക്ഷേത്രത്തിന്റെ പ്രധാന സവിശേഷത. 4 ഏക്കറിൽ പരന്നുകിടക്കുന്ന ഈ ക്ഷേത്രത്തിൽ രാം ദർബാർ, മാതാ ദുർഗ, വൈഷ്ണോ മാതാ, രാധാകൃഷ്ണ ക്ഷേത്രം, മഹാകാളി ക്ഷേത്രം, നവഗ്രഹം, രാധേ ക്ഷേത്രം എന്നിവയുമുണ്ട്. മതപരമായ സംഭവം. ശിവരാത്രി, ശ്രീകൃഷ്ണ ജന്മാഷ്ടമി, രാമനവമി, ദസറ, ദീപാവലി തുടങ്ങിയ ഉത്സവങ്ങളിൽ ക്ഷേത്ര കമ്മിറ്റി ഇടയ്ക്കിടെ പ്രത്യേക മതപരമായ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. ഈ അവസരങ്ങളിൽ ആയിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രം സന്ദർശിക്കുന്നത്. ദസറയ്ക്ക് മുമ്പ് രാമലീലയും ക്ഷേത്രത്തിൽ അരങ്ങേറാറുണ്ട്. സാവൺ മാസത്തിലെ ശിവരാത്രിയിൽ കൻവാറിനെ കൊണ്ടുവരുന്ന ആചാരവും ഇവിടെ നടത്തപ്പെടുന്നു. ഇപ്പോഴത്തെ അവസ്ഥ. ക്ഷേത്രത്തിലെ ശ്രീ ഗ്യാര രുദ്രി മന്ദിർ സ്കൂൾ മാനേജിംഗ് കമ്മിറ്റിയാണ് നടത്തുന്നത്. അതിൽ നൂറുകണക്കിന് കുട്ടികൾ വിദ്യാഭ്യാസം നേടുന്നു. സ്കൂളിനൊപ്പം പൂന്തോട്ടവും ഊഞ്ഞാലുമുണ്ട്. ക്ഷേത്രപരിസരത്ത് ഒരു പുരാതന കുളമുണ്ട്. അതിൽ ഭക്തർ കുളിക്കുകയും പ്രത്യേക അവസരങ്ങളിൽ പൂജിക്കുകയും ചെയ്യുന്നു. ശ്രീ ഭദ്രകാളി ക്ഷേത്രം, ഹാൾ, സ്റ്റേജ്, പുറത്തുനിന്നുള്ള ഭക്തർക്ക് താമസിക്കാൻ സൗകര്യമുള്ള 10 മുറികൾ എന്നിവയും ക്ഷേത്രത്തിലുണ്ട്. പ്രവേശന വഴി. കൈതാൽ നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് ശ്രീ ഗ്യാര രുദ്രി ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വളരെ കുറച്ച് ദൂരമുണ്ട്. ബസ് സ്റ്റാൻഡിൽ നിന്ന് 4-5 കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം. ബസ് സ്റ്റാൻഡിൽ നിന്ന് ചന്ദന ഗേറ്റിലേക്ക് ഓട്ടോ പിടിച്ചോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നടന്നോ ക്ഷേത്രത്തിലെത്താം.